ഹലോ, എല്ലാവരും സുഖമായിരിക്കുന്നല്ലോ അല്ലേ? പേൾപിന്നിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളിപ്പോൾ കാണുന്ന epicia യുടെ ഇടയ്ക്ക് ഒരു അടിപൊളി പ്ലാന്റ് ഒളിച്ചിരിപ്പുണ്ട്. gingercalathea peacock calathea പറയൂ കേട്ടോ. അപ്പോൾ ആ പ്ലാന്റിനെ ഒന്ന് പോട്ട് ചെയ്യണം. അതിൻ്റെ ഒപ്പം തന്നെ നമുക്ക് ഈ സനഡുവിനെ കൂടി ഒന്ന് റീപോർട്ട് ചെയ്യണം, ഒരല്പം കൂടി വലിയ ചട്ടിയിലേക്ക്. അതുപോലെ നമ്മുടെ പിങ്ക് സിങ്കോണി ഉണ്ടല്ലോ, അവിടെ ഞാൻ രണ്ട് പോട്ടിലായിട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൂടെ ഒന്ന് എനിക്ക് ബ്ലാക്കിൽ നിന്ന് വൈറ്റിലോട്ട് മാറ്റാനൊരാഗ്രഹം. നമ്മൾ ഗൂഗിളിൽ സെർച്ച് ചെയ്യുമ്പം ഇത് വൈറ്റ് പോട്ടിലിരിക്കുന്നത് കാണാൻ നല്ല ഭംഗിയാണ്. അപ്പം ഞാൻ വൈറ്റ് പോട്ട് വാങ്ങിച്ചിട്ടുണ്ട്. ഒത്തിരി വലുതൊന്നുമല്ല, മുപ്പത്തഞ്ച് രൂപയുടെ പോട്ടാണ്. ഉള്ളിലിരിക്കുന്ന ബ്ലാക്ക് പോട്ടിലാണ് നമ്മൾ ആദ്യം ഇത് പോട്ട് ചെയ്യുന്നത്. അതിനുശേഷം ഈ പോട്ട് വൈറ്റ് പോട്ടിലേക്ക് ഇറക്കി വെക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. ഇത് ക്രീപ്പറായിട്ട് നമുക്ക് വളർത്താവുന്നതാണ് കേട്ടോ. അപ്പം ഞാൻ അങ്ങനെ വളർത്താനല്ല ഉദ്ദേശിക്കുന്നത്. രണ്ട് പോട്ട് എന്തായാലും എനിക്കിങ്ങനെ ചെറുതായിട്ട് തന്നെ ബുഷിയായിട്ട് വെക്കാനാണ് ഇഷ്ടം. അപ്പം ഞാൻ അതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ രണ്ട് പോട്ടിലായിട്ട് ഞാൻ റീപോർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ വെള്ളമൊഴിച്ച് കഴിഞ്ഞപ്പോഴേക്കും ഒരു പോട്ടിൽ നിന്ന് ഡ്രെയിനായി പോകുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ അത് കുറച്ച് മണ്ണ് കൂടുതൽ, കൽപ്പൊടി കൂടുതലുണ്ടെന്ന് തോന്നുന്നു. പിന്നെ ഞാനത് രണ്ടാമത് പോട്ട് ചെയ്തിട്ടാ കുറച്ചും കൂടി കരിയില കമ്പോസ്റ്റ് ചേർത്ത ശേഷം ഒന്നുകൂടെ ഒന്ന് മിക്സ് ചെയ്തിട്ട് രണ്ടാമതൊന്ന് പോട്ട് ചെയ്ത്. അപ്പോൾ ഈ പിങ്ക് സിങ്കോണിയം നട്ട പോട്ടിലേക്ക് സനഡൂനെ മാറ്റി വെക്കാമെന്നാണ് കേട്ടോ വിചാരിക്കുന്നത്. അത് ഇച്ചിരി കൂടെ വലിയൊരു പോട്ടാണ് കേട്ടോ. പോട്ട് മിക്സായിട്ട് എടുത്തിരിക്കുന്നത് മണ്ണും കരിയില കമ്പോസ്റ്റും ചാണകപ്പൊടിയൊക്കെ ചേർന്നതാണ് കേട്ടോ. എല്ലാം കൂടി ഞാൻ മിക്സ് ചെയ്ത് വെച്ചിരുന്നതാണ്. ഒരല്പം കൂടി കരിയില കമ്പോസ്റ്റ് ഞാനിപ്പോൾ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഈ പിങ്ക് സിങ്കോണി ഇരുന്ന ചട്ടി ഉണ്ടല്ലോ, അതൊന്ന് കഴുകിയെടുത്തതാണ്. അതിൻ്റെ പുറം ഭാഗം മാത്രം കഴുകിയുള്ളൂ, ഉള്ളിലേക്ക് നമ്മളിപ്പോൾ പോട്ട് മിക്സ് ഇടാൻ പോവുകയാണല്ലോ. പിന്നെ അതിൻ്റെ ആ ഡ്രെയിനേജ് ഹോള് ഒന്നുകൂടെ ഒന്ന് വലുതാക്കി കൊടുത്തതാണ് കേട്ടോ. അപ്പം നമ്മൾ ആദ്യം കുത്തുമ്പോൾ ഇതിൻ്റെ പ്ലാസ്റ്റിക് ഉള്ളിലേക്കാണ്, ഹോളിൻ്റെ ആ അടഞ്ഞിരിക്കുന്ന അതുണ്ടല്ലോ ഉള്ളിലേക്കാണ് ഇരിക്കുന്നതെങ്കിൽ വെള്ളം ഡ്രെയിനായി പോകാൻ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ആദ്യം അങ്ങനെ ഇരുന്നിരുന്നെന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ ഇപ്പോൾ രണ്ടാമതൊന്നും കൂടി കുത്തി കൊടുത്തത് ശരിയാക്കിയതാണേ. പിന്നെ ഒന്നും കൂടി പോട്ട് മിക്സ് മിക്സ് ചെയ്തിട്ട് ഇതിൽ കുറച്ച് ഭാഗം മാത്രം ഞാനിപ്പോൾ ഇടുന്നുള്ളൂ, ഒരു കാ ഭാഗം മാത്രമേ ഇടുന്നുള്ളൂ കേട്ടോ. കാരണം ഈ സനഡുവിൻ്റെ വേര് ഇത്തിരി നീളം കൂടുതലാണ്, അപ്പോൾ അത് ഉള്ളിലോട്ട് ഇരിക്കാൻ വേണ്ടിയിട്ടാണേ. അതുപോലെ ഈ സനഡു മുകളിലേക്കല്ല വളരുന്നത്, ഇങ്ങനെ പരന്ന് സൈഡുകളിലേക്ക് ഇങ്ങനെ സ്പ്രെഡായി നിൽക്കുന്നത് പോലെയാണ് ഇതിൻ്റെ ലീഫ് നിൽക്കുന്നത്. അപ്പോൾ ഇതിന് ഒത്തിരി സ്പേസ് വേണം. നമ്മൾ ചെറിയ ഒരു സ്പേസിൽ ഇത് കൊണ്ടുപോയി വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു വശത്തേക്കായി പോകും ഇതിൻ്റെ വളർച്ച. ഞാനാണെങ്കിൽ ഇത് സ്പ്ലിറ്റ് ചെയ്ത് നട്ടേക്കണ കാരണം ഒരെണ്ണം ചെരിഞ്ഞായിരിക്കുന്നത്, ഒരെണ്ണം നല്ല വിടർന്നിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഒത്തിരി ചെടികളുടെ ഇടയിൽ വെക്കുമ്പോൾ കാണാൻ ഭംഗിയുണ്ടാവില്ല, ഒറ്റയ്ക്കിരിക്കുമ്പോഴാണ് ഇത് കാണാൻ ഭംഗി. ബ്ലാക്ക് ആണേലും ഒരേപോലത്തെ ചട്ടിയിലേക്ക് മാറ്റുന്നത് എനിക്ക് ഗേറ്റിൻ്റെ സൈഡിൽ വെക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. മതിലിൻ്റെ മുകളിൽ ഗേറ്റിൻ്റെ സൈഡിലായിട്ടാണ് കേട്ടോ ഞാനിപ്പോൾ ഇത് വെക്കുന്നത്. ഇനി gingercalathea നമുക്ക് epicia യുടെ ഇടയ്ക്കുന്ന് എടുത്തിട്ട് പോട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ഈ gingercalathea എന്ന് പറഞ്ഞൊരു സാധനം, ഇതിൻ്റെ ഒരു ചെറിയൊരു ഭാഗം, ഈ ഇഞ്ചിയുടെ ചെറിയൊരു ഭാഗം എവിടെയെങ്കിലും വീണിട്ടുണ്ടെങ്കിൽ നമുക്ക് ആ ഭാഗത്ത് മൊത്തം സ്പ്രെഡ് ആവും കേട്ടോ. അപ്പോൾ ഞാൻ ഗേറ്റിൻ്റെ ഫ്രണ്ടിൽ ഷീറ്റ് വിരിച്ചിട്ടേക്കണ നിങ്ങൾ കാണുന്നുണ്ടല്ലോ, ആ ഭാഗത്ത് പല സ്ഥലത്തും ഇത് മുളച്ചിട്ടുണ്ട്. എപ്പോഴോ ഇതിൻ്റെ മണ്ണ് കളഞ്ഞപ്പം അങ്ങനെ മുളച്ചു വന്നതാണ്. അപ്പോൾ ഷീറ്റ് ഇട്ടേക്കുന്നതുകൊണ്ട് അതങ്ങനെ വളർന്നു വരില്ല, പോയിട്ടുണ്ടാവാം. പക്ഷേ ഈ മാവിൻ ചോട്ടിൽ മണ്ണിട്ടപ്പോൾ വീണ്ടും ഇത് മുളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എപ്പീഷ്യ നട്ട സമയത്ത് ഇത് ഞാൻ കണ്ടില്ലായിരുന്നു. എപ്പീഷ്യ ഒരുവിധം വളർന്നപ്പോഴാണ് അതിൻ്റെ ഒപ്പം തന്നെ ഈ മഴ കാരണം ഈ ജിഞ്ചർ കലാത്തിയും കൂടി വളർന്നു വന്നു. അപ്പം നന്നായിട്ട് വളർന്നിട്ട് ഇത് എടുത്ത് പോട്ട് ചെയ്യണം എന്ന് കരുതിയിരിക്കുമായിരുന്നു ഞാൻ. അപ്പോൾ ഇപ്പോൾ അതിന് പറ്റിയ സമയമാണ്. പോട്ട് ചെയ്ത് കഴിയുമ്പോൾ നല്ല ഭംഗിയായിരിക്കും. അല്ലെങ്കിൽ ഇതിന് മാത്രമായിട്ട് ഒരു സ്പേസ് നമ്മൾ കൊടുക്കണം. ആഴം കുറവുള്ള വാവട്ടം കൂടുതലുള്ള ചട്ടികളാണ് ഇതിന് കുറച്ചുകൂടെ നന്നായിരിക്കുക. കാരണം ഇത് സ്പ്രെഡായി പെട്ടെന്ന് അങ്ങോട്ട് സ്പ്രെഡാവുന്നൊരു ചെടിയാണ് കേട്ടോ. പിടിച്ചു കിട്ടാനും ബുദ്ധിമുട്ടില്ലാത്തൊരു ചെടിയാണ്. നല്ല ലാവൻഡർ കളറിലുള്ള ഒരു ഫ്ലവറാണ് കേട്ടോ ഇതിനുണ്ടാവുന്നത്. എപ്പീഷ്യയുടെ പോലെ തന്നെ ഒരു ഫ്ലവറാണ്. കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. പിറവത്ത് പ്ലാന്റ് ഹണ്ടിങ്ങിന് പോയ സമയത്ത് കിട്ടിയതാണ് കേട്ടോ ഈ ചെടി. റോഡ് സൈഡിൽ ഒരു വലിയ മരത്തിൻ്റെ ചോട്ടിൽ ഇങ്ങനെ നിൽക്കുന്നുണ്ടായിരുന്നതാണ് ഇത്. അപ്പം നമ്മുടെ പിങ്ക് സിങ്കോണിയവും സനഡും അതുപോലെ തന്നെ ഈ ജിഞ്ചർ കലാത്തിയും പോട്ട് ചെയ്ത് കഴിഞ്ഞു. നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ എന്ന് പറയണം. എൻ്റെ വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. നിങ്ങളുടെ സപ്പോർട്ട് ഇനിയും എനിക്ക് ആവശ്യമുണ്ട്. Thanks for watching.